Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 മാർച്ച് 7 വ്യാഴം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി റേഷൻ കടയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് പങ്കുവെക്കാനുള്ളത്. നിർബന്ധമായും ഇക്കാര്യം അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. നിലവിൽ റേഷൻ കടകളിൽ മസ്റ്ററിംഗ് നടക്കുകയാണ്. എന്നാൽ മസ്റ്ററിംഗ് പണിമുടക്കിയതോടെ 2 ദിവസമായി ഉപഭോക്താക്കളെല്ലാം ദുരിതത്തിലായിരിക്കുന്നു. മണിക്കൂറുകൾ കാത്തുനിന്നിട്ടും പല റേഷൻ കടകളിലും മസ്റ്ററിംഗ് നടത്താൻ കഴിയാത്ത അവസ്ഥയിലാണ്. അതേസമയം മസ്റ്ററിംഗ് നടത്താൻ റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരെയും ആധാർ കാർഡുമായി റേഷൻ കടയിൽ കൊണ്ടുവരണം. ഇതുമൂലം പലർക്കും ജോലിക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഇതിനെതിരെ കനത്ത ആക്ഷേപമാണ് ഉയരുന്നത്. മഞ്ഞ, പിങ്ക് കാർഡുകളുടെ മസ്റ്ററിംഗ് നടത്തുന്നത് ഈ മാസം 18-നകം പൂർത്തിയാകുന്നതോടെ എത്രയും പെട്ടെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാണ് ഗുണഭോക്താക്കൾ റേഷൻ കടയിലേക്ക് എത്തുന്നത്. അതേസമയം നിലവിലെ സാഹചര്യം ഏറെ പ്രയാസപ്പെടുത്തുന്നതാണെന്നാണ് പല ഉപഭോക്താക്കളും അഭിപ്രായപ്പെടുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവയ്ക്കാനുള്ളത് വാഹന ഉടമകളെ അപ്ഡേറ്റ് ചെയ്യാൻ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. എല്ലാ വാഹന ഉടമകളും അവരവരുടെ ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറും ആധാറിലെ പേരും വാഹൻ സോഫ്റ്റ്വെയറിലെ ഡീറ്റെയിൽസിനോട് കൂടെ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്തിരിക്കണമെന്നാണ് MVD ഫേസ്ബുക്കിലൂടെ അറിയിപ്പ് നൽകിയിട്ടുള്ളത്. പേരും ഫോൺ നമ്പറും ആധാറിലെ പോലെ ആക്കിയാലേ വാഹന സംബന്ധമായ ഏതൊരു സർവീസിനും ടാക്സ് അടക്കാനായാലും ക്യാമറ ഫൈൻ അടയ്ക്കാനായാലും സാധിക്കുകയുള്ളൂ. അതിനായി വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നാണ് വാഹന ഉടമകളെ അധികൃതർ ഓർമ്മിപ്പിക്കുന്നത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഫേസ്ബുക്കിലൂടെ MVD കൃത്യമായി വിശദീകരിക്കുന്നുമുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് സ്വർണ്ണവില വീണ്ടും റെക്കോർഡിലേക്ക്. ഇന്നലത്തെ റെക്കോർഡ് വിലയെ മറികടന്നാണ് ഇന്ന് പവന് 200 രൂപ വർദ്ധിച്ചിട്ടുള്ളത്. വിപണിയിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില 47,760 രൂപയാണ്. അമേരിക്ക എക്കാലത്തെയും വലിയ പണപ്പെരുപ്പത്തെ അഭിമുഖീകരിക്കുന്നതാണ് വിലവർദ്ധനവിന് പ്രധാന കാരണം. ഫെബ്രുവരിയിൽ അവസാന ദിവസങ്ങളിൽ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ മാർച്ച് ആദ്യ ദിനങ്ങളിൽ തന്നെ സ്വർണ്ണവില കുത്തനെ ഉയർന്നു. മാർച്ച് 1 മുതൽ 6 വരെ 1680 രൂപയാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കാനുള്ളത് വമ്പൻ മാറ്റത്തിന് യെസ് മൂളി കേന്ദ്രം. സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് കോളെത്തുമ്പോൾ പേര് സ്ക്രീനിൽ തെളിയും. നിലവിൽ ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയുടെ ശുപാർശ പരിഗണിച്ചാണ് വിഷയത്തിൽ ഉടൻ തീരുമാനം കൈക്കൊള്ളുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഫോൺ കോൾ ലഭിക്കുന്ന വ്യക്തിക്ക് വിളിക്കുന്നയാളുടെ പേര് വിവരം അറിയാൻ അവകാശമുണ്ടെന്ന് ടെലികോം മന്ത്രി അശ്വിനി വൈഷ്ണവും വ്യക്തമാക്കി. ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയുടെ ശുപാർശ പരിഗണിച്ച് വിഷയത്തിൽ ഉടൻ തീരുമാനം കൈക്കൊള്ളും. ആരുടെ പേരിലാണോ സിം എടുക്കുന്നത് അവരുടെ പേരിലായിരിക്കും ഫോൺ വരിക. സിം എടുക്കുമ്പോൾ നൽകുന്ന KYC തിരിച്ചറിയൽ രേഖയിലെ പേരായിരിക്കും ഫോൺ കോൾ ലഭിക്കുന്നയാളുടെ സ്ക്രീനിൽ തെളിയുകയെന്നും നിലവിലെ ട്രൂ കോൾ അടക്കമുള്ള സ്വകാര്യ ആപ്പുകൾ ഇത്തരം സൗകര്യം നൽകുന്നുണ്ടെങ്കിലും ഇനി മുതൽ ഇത്തരത്തിലും സേവനം നൽകാനാണ് അധികൃതരുടെ നീക്കം. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമത്തെയും അവസാനത്തെയും അപ്ഡേറ്റ് ഇതാണ്. kerala ത്തിന് ആശ്വാസം. സുപ്രീം കോടതിയിലെ കേസ് നിലനിൽക്കെ 13,600 കോടി കടമെടുക്കാൻ കേന്ദ്രാനുമതി. kerala ത്തിന്റെ ഹർജി പിൻവലിച്ചാലേ അനുമതി നൽകാനാകൂ എന്ന മുൻനിലപാട് കോടതി നിർദ്ദേശത്തെ തുടർന്ന് കേന്ദ്രം തിരുത്തി.
15,000 കോടി കൂടി കടമെടുക്കണമെന്ന കേരളത്തിന്റെ നിർദ്ദേശത്തിൽ ഉടൻ ചർച്ച നടത്താനും കോടതി നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയെന്ന് കേരളത്തിന്റെ അഭിഭാഷകൻ കപിൽ സിബൽ സുപ്രീം കോടതിയെ ഇന്ന് അറിയിച്ചിരുന്നു. ശമ്പളം നൽകാൻ തൽക്കാലം പണമുണ്ട്. എന്നാൽ പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങൾ, ക്ഷാമബത്ത എന്നിവ നൽകാൻ കഴിയാത്ത സാഹചര്യമാണ്. അടിയന്തരമായി 28,000 കോടി രൂപ ഈ മാർച്ചിൽ തന്നെ കടമെടുക്കാൻ അനുവദിക്കണമെന്നും കപിൽ സിബൽ വാദിച്ചു. കേരളത്തിന് അവകാശമുള്ള 13,608 കോടി രൂപ കടമെടുക്കാൻ അനുവാദം നൽകാമെന്ന് കഴിഞ്ഞ ചർച്ചയിൽ കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിന് കേരളം നൽകിയ ഹർജി പിൻവലിക്കണമെന്ന ഉപാധി ശരിയല്ലെന്ന് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, KV Viswanathan എന്നിവരുടെ ബെഞ്ച് നിരീക്ഷിച്ചു. ഹർജി നൽകാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. മറ്റ് സംസ്ഥാനങ്ങളും കോടതിയിൽ വരാൻ സാധ്യതയുള്ളതിനാൽ ഇടക്കാല ഉത്തരവ് ഇറക്കരുത് എന്ന അറ്റോർണി ജനറലിന്റെ നിർദ്ദേശം കോടതി സ്വീകരിച്ചു. കോടതിയുടെ വാക്കാലുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം വായ്പയ്ക്ക് അനുമതി നൽകും. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.